Mary's lovely കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ നന്നായിട്ട് പഴുത്ത നേന്ത്രപ്പഴം വെച്ചിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അതിൻ്റെ കൂടെ ഞാനൊരു ബജിയും കൂടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ നന്നായിട്ട് പഴുത്ത രണ്ട് നേന്ത്രപ്പഴമാണ് എടുത്തിട്ടുള്ളത്. പഴത്തിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ച് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. നമ്മൾ അടിച്ചെടുത്ത ഈ നേന്ത്രപ്പഴം ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് പഴുത്ത നേന്ത്രപ്പഴം വെച്ചിട്ട് നമ്മൾ പലതരത്തിലുള്ള സ്നാക്സൊക്കെ തയ്യാറാക്കാറുണ്ട്. ഇത് അതിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അപ്പോൾ ഇത് അടിച്ചെടുത്ത ഈ നേന്ത്രപ്പഴത്തിലേക്ക് നമ്മൾ ഒന്നര കപ്പ് ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് കുഴച്ചെടുക്കാം. കൈ വെച്ചിട്ട് നന്നായിട്ട് ഇതൊന്ന് കുഴച്ചെടുക്കാം. പഴവും ഈ പൊടിയും കൂടി നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുത്തതിന് ശേഷം ഇത് കുഴച്ചെടുക്കാനായിട്ട് വെള്ളം ആവശ്യമുണ്ടെങ്കിൽ അല്പം വീതം വെള്ളം അങ്ങ് തളിച്ചു കൊടുത്തിട്ട് chappathi യുടെ പരുവത്തിൽ കുഴച്ചെടുക്കാം. ഇപ്പം ഞാനിത് നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലേക്ക് ഒരു ടീസ്പൂൺ ഓയിലൊന്നൊഴിച്ച് ഓയിൽ പുരട്ടിയതിന് ശേഷം പതിനഞ്ച് മിനിറ്റ് ഇത് അടച്ച് മാറ്റി വയ്ക്കാം. നമ്മളിതിലേക്ക് പഴം ചേർത്തിട്ടാണ് തയ്യാറാക്കുന്നതെങ്കിലും ഇത് കറിയുടെ കൂടത്ത് കഴിക്കുന്നതാണ് ടേസ്റ്റ്. നമുക്കൊരു baji തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ രണ്ട് വലിയ പൊട്ടറ്റോ എടുത്തിട്ടുണ്ട്. പൊട്ടറ്റോ നമ്മൾ തൊലി കളഞ്ഞ് അത് മുറിച്ചെടുക്കുമ്പോൾ എപ്പോഴും വെള്ളത്തിലിട്ട് വെക്കണം, അല്ലെങ്കിൽ അതിൻ്റെ കളറ് മാറിപ്പോകും. ഇപ്പം ഞാൻ രണ്ട് പൊട്ടറ്റോയും ഇതുപോലെ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ച് വെള്ളത്തിലേക്കാണ് ഇട്ട് വെക്കുന്നത്. ഇനി ഇത് നന്നായിട്ട് കഴുകിയെടുത്തതിന് ശേഷം ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഈ പൊട്ടറ്റോ വേകാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പാകത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് ഇത് അടച്ച് വെച്ച് ഒന്നോ രണ്ടോ വിസിൽ വരുന്നവരെ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. പൊട്ടറ്റോ വെന്ത് വരുമ്പോഴത്തേക്കും നമുക്കിതൊക്കെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് ചേർക്കാനായിട്ട് രണ്ട് സവാള സ്ലൈസ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായി മുറിച്ചതും രണ്ട് വെളുത്തുള്ളി അല്ലി ചെറുതായി അരിഞ്ഞതും മൂന്ന് പച്ചമുളക്, കുറച്ച് കറിവേപ്പില ഇത്രയുമാണ് എടുത്തിട്ടുള്ളത്. ചൂടായ ഒരു പാനിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് അര ടീസ്പൂൺ കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോഴത്തേക്കും ഇതിലേക്ക് അര ടീസ്പൂൺ ഉഴുന്നുപരിപ്പിട്ട് കൊടുക്കാം. ഉഴുന്നുപരിപ്പ് ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കറിവേപ്പിലയും ഇട്ട് കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കാം.
ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് സവാള അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കാം. സവാളയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. സവാള ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ട്രാൻസ്പെറൻ്റ് ആയി വന്നിട്ടുണ്ട്. ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. നമ്മളിതിലേക്ക് എരിവിന് ആവശ്യമുള്ള പച്ചമുളക് നേരത്തെ ചേർക്കണം. ഇതിലേക്ക് നമ്മൾ മുളക് പൊടിയൊന്നും ചേർക്കാറില്ല. ഇനി മഞ്ഞൾപ്പൊടി ഒന്ന് മൂപ്പിച്ചതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന പൊട്ടറ്റോ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരല്പം വെള്ളം കൂടി അതിലുണ്ട്. പൊട്ടറ്റോ നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണം. ഈ നമ്മൾ എടുക്കുന്ന തവി കൊണ്ട് തന്നെ ഒന്ന് ഉടച്ചെടുത്താൽ മതി. ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ പാകത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ അതിലേക്ക് ഒരല്പം ഉപ്പും കൂടി ചേർക്കുന്നുണ്ട്. ഉപ്പ് ചേർത്തിട്ട് നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. കറി ഒത്തിരി ഡ്രൈ ആവാതെ വേണം എടുക്കാനായിട്ട്. ഇതിൽ ഒരല്പം വെള്ളം കൂടി ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. വെള്ളം നമ്മൾ ഇടയ്ക്ക് ചേർക്കുമ്പോൾ നല്ല ചൂടുവെള്ളം വേണം ചേർക്കാനായിട്ട്. ഞാനൊരു കാൽ കപ്പ് വെള്ളം കൂടി ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. പൊട്ടറ്റോ ആയതുകൊണ്ട് കറി പെട്ടെന്ന് തിക്കാവും. അതുകൊണ്ടാണ് ഞാനൊരല്പം വെള്ളം കൂടി ചേർത്ത് അതൊന്ന് ലൂസ് ചെയ്തത്. ഇനി ഞാനിതിലേക്ക് ലെമൺ ജ്യൂസ് കൂടി അല്പം ചേർക്കുന്നുണ്ട്. അത് ഓപ്ഷണലാണ്. ഒരല്പം ലെമൺ ജ്യൂസും കൂടി ചേർക്കുമ്പോഴാണ് നല്ലൊരു ടേസ്റ്റ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഒരു ടീസ്പൂൺ ലെമൺ ജ്യൂസ് മാത്രമാണ് ചേർത്തിട്ടുള്ളത്. പിന്നെ ഒരല്പം മല്ലിയില അരിഞ്ഞതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എല്ലാം കൂടി നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ഈ baji തയ്യാറാക്കി എടുക്കാവുന്നതാണ്. റെസ്റ്റോറൻറ്റിലൊക്കെ കിട്ടുന്ന പോലെയുള്ള ബജിയാണ്. ഇപ്പോൾ ഞാനതൊരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ നമ്മൾ chappathi ക്കായിട്ട് കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് വെച്ച് നമുക്ക് chappathi തയ്യാറാക്കിയെടുക്കാം. നമ്മൾ നേരത്തെ കുഴച്ച് മാറ്റി വെച്ചിരുന്ന പഴം കൂടി ചേർത്തിട്ടുള്ള മാവാണ്. അത് ഒന്നുകൂടെ ഒന്ന് കുഴച്ചതിന് ശേഷം ചെറിയ ഉരുളകളാക്കിയെടുത്ത് chappathi യുടെ പരുവത്തിൽ നമുക്ക് പരത്തിയെടുക്കാം. ഒരല്പം പൊടി തൂളിയിട്ട് കുഴച്ചെടുക്കാം. നമ്മളെല്ലാം ഇതുപോലെ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഓരോന്നും നമ്മൾ chappathi ചുടുന്ന പോലെ തന്നെ ചുട്ടെടുക്കാം. നമ്മളിതിൽ പഴം ചേർത്തിട്ടുള്ളത് കൊണ്ട് chappathi ക്ക് മധുരമോ അല്ലെങ്കിൽ അങ്ങനെ ഒരു ടേസ്റ്റൊന്നുമില്ല, പഴത്തിൻ്റെ ടേസ്റ്റൊന്നുമില്ല. നല്ല സോഫ്റ്റായിട്ടുള്ള chappathi തന്നെയാണ്. നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന പോലെ തന്നെ നല്ല സോഫ്റ്റ് chappathi യാണ്. ഏത് കറി വേണമെങ്കിലും ഇതിൻ്റെ കൂടെ ചേർത്ത് കഴിക്കാം. ഞാനിപ്പോൾ ഇവിടെ ബജിയാണ് തയ്യാറാക്കിയിട്ടുള്ളത്. chappathi എല്ലാം നമ്മളിവിടെ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ടുള്ള chappathi യാണ്. നന്നായിട്ട് പഴുത്ത പഴം കഴിക്കാനായിട്ട് എല്ലാവർക്കും തന്നെ മടിയാണ്. അപ്പോൾ അങ്ങനെ പഴുത്ത പഴം ഉണ്ടെങ്കിൽ ഇതുപോലെ നമ്മൾ chappathi യൊക്കെ ഉണ്ടാക്കുമ്പം അതിൻ്റെ കൂടെ ചേർത്തിട്ട് തയ്യാറാക്കി എടുത്താൽ മതി. നല്ല സോഫ്റ്റായിട്ടുള്ള chappathi തന്നെയാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.